ഇവിടെ നിവി എന്ന് പറഞ്ഞ ഈ ഒരു പെണ്ണാന്ന് വെച്ചാൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൾ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോയിട്ട് വരായിരുന്നു. അതുപോലെ തന്നെ ഏത് സമയവും അവൾക്ക് ക്ഷീണമായിരുന്നു. ബെഞ്ചിൽ തല വെച്ച് ഏത് സമയവും കിടക്ക തന്നെ ഇരിക്കും അവള്. വീട്ടിൽ വന്ന അവളാന്ന് വെച്ചാൽ ഭയങ്കര മൂഡ് ഔട്ടായിട്ട് ഇരിക്കുന്നത് കണ്ട അമ്മാണെന്ന് വെച്ചാൽ പോയി വേഗം ഫ്രഷായി വന്നിട്ട് കുട്ടിക്ക് പാല് കൊടുക്കാനായിട്ട് പറയാണ്. അമ്മയുടെ കയ്യിൽ ഒരു കൈക്കുഞ്ഞുണ്ടായിരുന്നു. ആക്ച്വലി പറഞ്ഞാൽ ആ ഒരു കയ്യിലിരിക്കുന്ന കുട്ടി ഈ സ്കൂളിൽ പഠിക്കുന്ന നിവിയുടെ ആയിരുന്നു. നിവിയും ഫ്രഷായി വന്നതിന് ശേഷം ഫീഡിംഗ് ബോട്ടിലിൽ പാലാക്കിയതിന് ശേഷം കുട്ടിക്ക് അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ അടുത്തേക്ക് നിവിനെ ഒരു തരി പോലും അമ്മ അടുപ്പിച്ചിരുന്നില്ല. ഡയറക്റ്റ്ലി കുട്ടിക്ക് പാല് കൊടുക്കാൻ പോലും ഈ അമ്മ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ പാല് കൊടുത്ത് അവർ തമ്മിൽ ഒരു അറ്റാച്ച്മെന്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിവിയുടെ അമ്മ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ജോലിക്ക് വരുന്ന വേലക്കാരിക്ക് പോലും അറിയില്ലായിരുന്നു അത് നിവിയുടെ കൊച്ചാണ് എന്നുള്ള കാര്യം. നിവിയുടെ അനിയത്തിയാണ്, അതായത് ആ ഒരു അമ്മയുടെ കൊച്ചാണ് ഇതെന്നാണ് ആ ഒരു വേലക്കാരി വിചാരിച്ചിരുന്നത്. ഒരു ദിവസമാണെന്ന് വെച്ചാൽ നിവി മാത്രം വീട്ടിൽ ഒറ്റക്കുള്ളപ്പോൾ വേലക്കാരിയോട് അമ്മ ആണെന്ന് വെച്ചാൽ കുട്ടിക്കുള്ള പാല് ആ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്, അത് കുട്ടിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ ആ ഒരു പാല് തീർന്നതും കുട്ടി വിശന്നിട്ട് കരഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. പാൽപ്പൊടി കലക്കിയിട്ട് പാല് കൊടുക്കാന്നും പറഞ്ഞ് ആ ഒരു വേലക്കാരി അടുക്കളയ്ക്ക് പോകുന്ന സമയമാണെന്ന് വെച്ചാൽ നിവിക്ക് ആ ഒരു കുട്ടി കരയുന്നത് കണ്ടിട്ട് സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അവള് നേരെ ചെന്ന് എൻ്റെ കുട്ടിക്ക് ഞാൻ തന്നെ പാല് കൊടുത്തോളാന്ന് പറഞ്ഞ് അവള് പാല് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ വേലക്കാരിയും അത് കണ്ടോണ്ട് വരുന്നുണ്ട്. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മേനെ ഇഷ്ടമാണെങ്കിൽ I love my mom എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അങ്ങനെ ആ വേലക്കാരി അറിയാണ് അത് നിവിയുടെ കൊച്ചാണ് എന്നുള്ള കാര്യം. ഈ ഒരു സെയിം ടൈമിൽ അവിടെ അവളുടെ അച്ഛനും വരുന്നുണ്ട്. അച്ഛനാന്ന് വെച്ചാൽ നിവിനോട് കുട്ടീനെ അവിടെ വെച്ചിട്ട് വേഗം ഉള്ളിലേക്ക് പോയിരുന്ന് പഠിക്കാനായിട്ട് പറയാണ്. എന്നിട്ട് വേലക്കാരിയോട് ഈ ഒരു നടന്ന സംഭവം പുറത്താരോടും പറയാൻ പാടില്ല, പറഞ്ഞാൽ പിന്നെ നിന്റെ ഗതി അധോഗതിയാണെന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. നിവിയുടെ ഈ ഒരു കാര്യം ആലോചിച്ചാന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരുന്നു. ഇനി നിവിയുടെ കൂടെ ആ ഒരു കുട്ടീനെ നിർത്തിയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ അച്ഛനും അമ്മയും നിവിയുടെ കുട്ടീനെ ഒരു ഓർഫനേജിൽ കൊണ്ടുവന്നാക്കാണ്. ഇതറിഞ്ഞ് നിവിക്കാണെന്ന് വെച്ചാൽ പഠിത്തത്തിൽ ഒട്ടും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. ഇത്ര നാളും തൻ്റെ കുട്ടി തൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ആശ്വാസത്തിലാണ് അവൾ പോയിരുന്നത്. ഇപ്പൊ കുട്ടിയില്ലാന്ന് അറിഞ്ഞതും അവൾ ആ ഒരു ഓർഫനേജിൽ പോയതിന് ശേഷം അത് എൻ്റെ കുട്ടിയാണെന്നും എന്നെ ഇവിടെ നിർത്തണമെന്നും പറയാണ്. ആദ്യമൊന്നും അവരത് വിശ്വസിക്കുന്നില്ല. ലാസ്റ്റ് ആ കുട്ടി കരഞ്ഞപ്പോൾ പാല് കൊടുത്തപ്പോഴാണ് അവർക്ക് എല്ലാവർക്കും അത് മനസ്സിലാവുന്നത്. നിവിയുടെ അച്ഛനും അമ്മയും നിവിനെ മാത്രം കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ആ ഒരു ഓർഫനേജിലേക്ക് വരുന്നുണ്ട്. എന്നാൽ കുട്ടിയില്ലാതെ നിവി വരില്ല എന്ന് വാശി പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ അച്ഛനും അമ്മയും അവിടെ നിന്ന് നിവിനെയും കുട്ടീനെയും കൂട്ടാതെ തിരിച്ചു പോവാണ്. ഇതിൽ ശരിക്കും ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല അല്ലെ? എല്ലാ പേരൻസിനും സ്വന്തം കുട്ടികളുടെ ഭാവിയായിരിക്കുമല്ലേ മുൻഗണന. നിവിക്ക് നിവിയുടെ കുട്ടിയാണെങ്കിൽ നിവിയുടെ അച്ഛനും അമ്മക്കും നിവിനോടാണ് റെസ്പോൺസിബിലിറ്റി ഉള്ളത്.